ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ടാണോ വെച്ചത് അതോ ചെറുതായിട്ട് വെച്ചതാ?
ഇത് ചെറുതായിട്ട് വെച്ച എല്ലാം തന്നെ ചെറുതായിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായില്ലേ, മൂന്ന് വർഷം കൊണ്ട് ഇല്ല.
ആ, അപ്പൊ അങ്ങനെ
ഈ പുല്ലുകൾ കേടാവോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയോ?
ആ പുല്ലിന് ആകുമ്പോൾ ഇടയ്ക്ക് നമ്മൾ എരുവുഴു പോലെ അതിനുള്ളൊരു മരുന്നടിക്കണം, അത് അടിച്ചു കൊടുത്താൽ മതി.
അടിക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ നല്ല വേനലാകുമ്പോഴത്തേന് നനച്ചു കൊടുക്കണം,
ആ, നനച്ചു കൊടുക്കണം അല്ലേ?
നനച്ചു കൊടുക്കണം.
ഓക്കെ.
പിന്നെ ആ ഫൗണ്ടൻ കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതൊക്കെ ഉള്ളൂ. ഫൗണ്ടൻ അത് അവർ തന്നെ ചെയ്താ. ആ അല്ല ആ
ചെയ്തേക്കുന്നത്.
ആ ഓക്കെ. അതായത് മൊത്തത്തിൽ വർക്ക് ഹാപ്പിയാണ് ചേട്ടൻ, ഹാപ്പിയാണ് അല്ലേ?
അല്ല അല്ല ഹാപ്പിയാണ് ആ കാര്യത്തിൽ നമ്മൾ.
ഓക്കെ.
നമ്മളാണ് ഏറ്റവും റേറ്റ് കുറവിൽ വർക്ക് ചെയ്യുന്നവർ, എന്നാൽ ഏറ്റവും ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർ നമ്മളാണ്. ഇത് തന്നെ നമ്മളെ രണ്ട് തരത്തിലുള്ള കല്ലുകളാണിത്.
ആ ഓക്കെ
ഇതൊന്ന് നാച്ചുറൽ ഫിനിഷിങ്, അത് ആ കല്ലിനകത്ത് നമ്മൾ നാച്ചുറൽ സ്റ്റോ നാച്ചുറൽ ഗ്രാസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് അല്ലേ?
ആ ഇതാണ് നമ്മൾ ഈ ഫ്ലെയിം ചെയ്ത സ്റ്റോൺ എന്ന് പറയുന്നത് ഇതാണ്.
ഓ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ ഈ
അങ്ങനെ അവിടെ പോയി കണ്ടപ്പോൾ പിന്നെ ഒന്നുകൂടി ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വന്നില്ല.
ആ
അതിന് മുമ്പ് ഒരു മൂന്ന് നാല് ഇടങ്ങളിൽ ഞങ്ങൾ പോയെങ്കിലും ബാക്കിയുള്ള നാലാം വർഷമാണ്.
ഇപ്പം ഏകദേശം എത്ര വർഷമായി ചേട്ടാ ഇത്? നാലാം വർഷമാണ്. എങ്കിലും ഇതിനെക്കുറിച്ചൊരു കുറ്റമൊന്നും പറയാനൊന്നുമില്ല അല്ലേ?
ഒന്നല്ല, അത് ഇന്ന് തന്നെ നിങ്ങൾ കണ്ടു ലോഡ് കയറി വരും.
അതെ, ലോഡ് കയറി വരുന്ന.
അത് കയറി വന്നാൽ ആ കല്ലിൻ്റെ ഒരറ്റം താഴും, മറുവശം അത് വീണ്ടും അതുപോലെ തന്നെ കിടക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ആ ഓക്കെ, ഒന്നുമില്ല, പൊട്ടി.
മറ്റതാണെങ്കിൽ പൊട്ടിയിരിക്കും എന്ന്.
ഈ പള്ളിയെ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ഇത്രയും വലിയ പള്ളി, ഇത്ര വലിയ കമ്മിറ്റി, ഇത്ര വലിയ ആളുകൾ ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ്, ആരോടും അന്വേഷിക്കാതെ ഒന്നും ഇപ്പോൾ ഈ വർക്ക് നമുക്ക് തരില്ലല്ലോ.
എന്റെ ജോമി, നിങ്ങൾ ഈ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ മിറ്റം ഒന്ന് അടിക്കാൻ കൂടാൻ മേലേ? ഞാൻ എത്ര നാളായിട്ട് പറയുന്ന നമുക്ക് ഇവിടെ ഇതൊന്ന് മാറ്റാം. ഈ മിറ്റിലാണ് അടിച്ചടിച്ചടിച്ച് ഞാൻ മടുത്തു, ഇത് നീങ്ങത്തുമില്ല. നമുക്കിവിടെ എന്തെങ്കിലും ഇന്റർലോക്കോ ടൈലോ സ്റ്റോണോ എന്നെങ്കിലും ഒന്ന് ഇടാന്നേ.
എടി, ഇന്റർലോക്ക് ഒന്നല്ല, നാച്ചുറൽ ആയിട്ടുള്ള നാച്ചുറൽ സ്റ്റോൺ ചെയ്താലോ? ഇന്റർലോക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങിയല്ലേ ഇങ്ങനെ. നാച്ചുറൽ സ്റ്റോൺ ആണ് ചെയ്യുന്നതെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി പൊക്കോളും ഭൂമിയിലേക്ക്. അങ്ങനെയാണ് നാച്ചുറൽ സ്റ്റോൺ ചെയ്യുന്ന ആൾക്കാർ ഞാൻ അറിയുന്നവരുണ്ട്. ആര്യ നാച്ചുറൽ സ്റ്റോൺ എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ. നമുക്ക് അവരുടെ വർക്കുകൾ ആദ്യമായിട്ടൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും നമ്മുടെ വീട്ടിൽ എങ്ങനെ ചെയ്താൽ അത് നന്നായിരിക്കുമെന്ന്. എനിക്ക് തോന്നിയിട്ട് ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള വർക്കുകളൊക്കെ ചെയ്തത് വീടുകളിൽ ഞാൻ അറിയും അവരുടെ വർക്കുകൾ ചെയ്തത്. അതുപോലെ തന്നെ വലിയ വലിയ കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടുള്ളൊരു വ്യക്തി, അതുകൊണ്ടാണ് പറയണത്. നിനക്ക് അങ്ങനെ ഓക്കെ ആണെങ്കിൽ നമുക്ക് അവരുടെ ചെയ്തിട്ടുള്ള വീടുകളൊന്ന് പോയി കണ്ടാലോ?
ഓക്കെ.
അങ്ങനെയാണ് വാ, നമുക്ക് ഇന്ന് തന്നെ പോയി കാണാം. എടി, ഇത് കണ്ടോ, ഇതാ ലാലേട്ടൻ്റെ വീടാണ്.
ആ
മൊത്തം ഈ ടൈപ്പ് വർക്കാണോ നിനക്ക് വേണ്ടത്?
ആ ഈ ടൈപ്പ് തന്നെയാ പറയേണ്ടത്.
ഏ മൊത്തം ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ചെടികളും ഏ ഈ ഇതെല്ലാം ചെയ്തേക്കുന്നത് ഏ ഒരു വ്യക്തി തന്നെയാണ്.
ആ, ലാൻഡ്സ്കേപ്പും. ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
ഏ ലാലേട്ടൻ അവിടെ നിൽപ്പുണ്ട്. ലാലേട്ടനോട് തന്നെ ചോദിച്ചോ.
ആ,
ചേട്ടാ നമസ്കാരമുണ്ട്,
നമസ്കാരം. ഓക്കെ,
നമസ്കാരം.
സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു. ആ ഹാ
ആ ഓക്കെ. നിനക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചു.
ആയിക്കോട്ടെ. ഞാൻ നമുക്ക് വീട്ടിലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ചേട്ടായി. അപ്പത്തേക്ക് നമുക്ക് അത് എങ്ങനെയാണ് അവരുടെ വർക്ക് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയാ നിങ്ങക്ക്?
ആ നമ്മളിത് ചെയ്തിട്ടൊരു മൂന്ന് വർഷമായി.
ആ
കട്ടപ്പനയിലെ ആര്യ നാച്ചുറൽ സ്റ്റോണിൻ്റെ രാജീവ് രാജീവാണ് നമുക്ക് ചെയ്ത് തന്നിരിക്കുന്നത്.
ആ ആ രാജ് ഓക്കെ. ആ ആ
ആ
അതിൻ്റെ ഈ സ്റ്റോണിൻ്റെ വർക്കും ഗാർഡൻ്റെയും എല്ലാം മൊത്തം അവർ ഒന്നിച്ച് ചെയ്ത് എല്ലാം ഒന്നിച്ച് അവർ ഒന്നിച്ച് ചെയ്ത് തന്നതാണ്.
എല്ലാം ഗാർഡനിങ് എല്ലാം അവരാ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
ആ
ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ടാണോ വെച്ചത് അതോ ചെറുതായിട്ട് വെച്ചതാ?
ഇത് ചെറുതായിട്ട് വെച്ച് എല്ലാം തന്നെ ചെറുതായിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായില്ലേ, മൂന്ന് വർഷം കൊണ്ട് കയറി വന്നതാണ്.
ആ, അപ്പൊ അങ്ങനെ കയറി വന്നതാ,
ഇതൊക്കെ പെട്ടെന്ന് ഈ ഇതൊക്കെ ഒരു ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് കയറി വന്നതാണ്.
ആ ആ ഇല്ലിയൊക്കെ
കേറി
ആ കയറി വന്ന വലുതായതാണ്.
വലുതായതാ അല്ലേ?
വലുതായതാ.
ആ ഓക്കെ.
ആ
അതൊക്കെ പിന്നെ നമ്മളിപ്പോൾ മണ്ട കട്ട് ചെയ്ത് വിടുന്നതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്.
ആ ഹാ ആ കട്ട് ചെയ്ത് വിട്ട് അത് ആ പൊങ്ങിപ്പോവും.
അല്ല ഇത് പൊങ്ങിപ്പോവും, അത് പൊങ്ങിപ്പോവും. അത് പിന്നെ കട്ട് ചെയ്ത്
ആ
ഇതൊക്കെ അത്യാവശ്യം വിലപിടിപ്പുള്ള ചെടികളാ അല്ലേ?
വിട്ടിരിക്കുന്നതാണ്. ആ വിലയെല്ലാം വിലയെല്ലാം നല്ല വില വിലപിടിപ്പുള്ള ചെടികൾ തന്നെയാണ്.
ചെടികൾ
വിലപിടിപ്പുള്ള ഇവിടെ ഈ പുറകിൽ കാണുന്ന ഇതുപോലെ അല്ലേ?
ഇത് ആ ആ ആ ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് ചെയ്യാനുണ്ട്.
ഏ ഇത് ആ വെട്ടിയെടുക്കാനുണ്ട്
അത് കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് ആ
അല്ലേ? ആ വെട്ടിയെടുക്കാനുണ്ട്.
വെട്ടിയെടുക്കാനുണ്ട് അത് സമയം.
ഓക്കെ ഓക്കെ.
അത് അവർ തന്നെ വന്ന് ചെയ്തു തരും,
ആ
ഒരു
ചെയ്തു
ചെയ്തു തരും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ ഇതില് സ്റ്റോണേല് നമ്മളിപ്പോൾ വെയിലടിക്കുക, വെയിലടിക്കുമ്പോൾ നമ്മൾ ചെരുപ്പിടാണ്ടൊക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റോൺ ആ ആ ആ അങ്ങനെ ഇപ്പോൾ ഈ ഹൈറേഞ്ചിലെ കാലാവസ്ഥയിലെ അങ്ങനെ വലിയ പ്രശ്നം കാണുന്നില്ല. വലിയ ചെറിയ ചൂടുണ്ട്, ചെറിയ ചെറിയ ചൂട് കാണും.
കാണുന്നില്ല അല്ലേ? ആ ചെറിയൊരു ചൂടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഇല്ല,
ഈ പുല്ലുകൾ കേടാവോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയോ?
ആ പുല്ലിന് ആകുമ്പോൾ ഇടയ്ക്ക് നമ്മൾ എരുവുഴു പോലെ അതിനുള്ളൊരു മരുന്നടിക്കണം, അത് അടിച്ചു കൊടുത്താൽ മതി.
അടിക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ നല്ല വേനലാകുമ്പോഴത്തേന് നനച്ചു കൊടുക്കണം.
ആ നനച്ചു കൊടുക്കണം അല്ലേ?
നനച്ചു കൊടുക്കാം.
ഓക്കെ.
പിന്നെ ആ ഫൗണ്ടൻ കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതൊക്കെ ഉള്ളൂ. ഫൗണ്ടൻ അത് അവർ തന്നെ ചെയ്താ. ആ അല്ല ആ
ചെയ്തേക്കുന്നത്.
ആ ഓക്കെ. അതായത് മൊത്തത്തിൽ വർക്ക് ഹാപ്പിയാണ് ചേട്ടൻ, ഹാപ്പിയാണ് അല്ലേ?
അല്ല ഹാപ്പിയാണ് ആ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്.
ഓക്കെ.
ചേട്ടാ, ഈ സ്റ്റോണിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടൊന്നും ഇല്ലല്ലോ?
ആൾക്കാർ
സ്റ്റോണിന് കംപ്ലൈൻ്റ്
ഒന്നും
ഇല്ല.
ഒന്നുമില്ല. ഇല്ല ഇല്ല, അത് നല്ല സ്റ്റോണല്ലേ അതൊക്കെ
വന്നിട്ടില്ല, എല്ലാം ക്ലിയർ ഓക്കെയാ അല്ലേ? ആ
ആ ഓക്കെ.
ചെയ്തിരിക്കുന്നത് നന്നായിട്ട് തന്നെ സ്റ്റോണൊക്കെ ചെയ്തിരിക്കുന്നത്.
നന്നായിട്ട് ചെയ്തേക്കണേ,
ആ ഇതേ ലോഡ് ലോഡ് വണ്ടി വേണമെങ്കിലും കയറാം.
അങ്ങനെയൊന്നുമില്ല. ആ ഓക്കെ, നമുക്ക് വണ്ടി കയറുന്നായിരിക്കും അല്ലേ
ഓ ഓക്കെ.
ആ ലോഡ് കയറുന്ന ലോഡ് വണ്ടി കയറുന്ന
ഇവിടെ? ആ
ഓ ലോഡ് വണ്ടി കയറും അല്ലേ?
അത്യാവശ്യം.
ആ
ഇതേ കയറാം. നമ്മളതുപോലെ പറഞ്ഞാൽ ചെയ്യിച്ചേക്കുന്നത്.
പറഞ്ഞ
ചെയ്യിച്ചിരിക്കുന്നത്.
അടി മെറ്റിൽ നന്നായിട്ടിട്ട്
ആ
ആ ഓക്കെ.
ആ മെറ്റിൽ നന്നായിട്ട് ചെയ്തിട്ടാണ് കല്ലിട്ടേക്കുന്നത്.
ആ ഹാ
അപ്പൊ അതെ, ലാലേട്ടൻ്റെ സൗണ്ടിൽ നിന്ന് തന്നെ മനസ്സിലാവും അത് സന്തോഷത്തോടെയാണ് പറയണത്, എല്ലാം ഹാപ്പിയാണെന്നുള്ളത്. ഇത് വേറെ കാര്യമുണ്ട് കേട്ടോ, ഇവര് വീട് മാത്രമല്ല വലിയ വലിയ വർക്കുകൾ ഇപ്പൊ പള്ളി വരെ ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ.
നമുക്ക് അതുകൊണ്ട് ഒന്ന് പോയി കാണാം.
ആ ഇതാട്ടോ അടുത്ത അവർ വർക്ക് ചെയ്ത ഒരു വീടാണ് ഇത്. രാജുചേട്ടൻ്റെ വീടാ. ഇതേ രാജുചേട്ടൻ്റെ വീടുണ്ട്. ചേട്ടാ നമസ്കാരമുണ്ട്, സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
നമസ്കാരം നമസ്കാരം. സുഖമായിരിക്കുക.
രാജുചേട്ടാ, അവരുമായിട്ട് ഏകദേശം എത്ര വർഷം മുമ്പ് ചെയ്ത വർക്കാണിത്?
ഇതിപ്പോൾ ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞു.
ഒന്നര കൊല്ലമായി അല്ലേ?
ആ ഒന്നര കൊല്ലമായി.
അവരുമായിട്ട് ബാർഗനിങ് ഒക്കെ നടത്തിയായിരുന്നോ?
ഞാൻ വേറെ ഒന്ന് രണ്ട് പേര് ഇതിൻ്റെ താഴെയൊക്കെ ഇട്ടായിരുന്നു.
ആ
അത് ഭയങ്കര വിലയ്ക്കാണ് ഇട്ടത്.
ഓ
ഇതിനേക്കാളും ഒരു ഇരുപത്തഞ്ച് രൂപ കൂടുതലുണ്ടായിരുന്നു സ്ക്വയർ ഫീറ്റ്.
കൂടുതലുണ്ടായിരുന്നു അല്ലേ? അപ്പം എങ്ങനെയാണ് ഇതിൽ സാറ്റിസ്ഫൈഡ് ആണോ?
പക്ഷെ വർക്ക് ഇവർ വളരെ നന്നായിട്ട് പിള്ളേരെ വെച്ച് നന്നായിട്ട് ചെയ്യിപ്പിച്ചു.
നന്നായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
നന്നായിട്ട് ചെയ്യിപ്പിച്ചു. പുള്ളിക്ക് കല്ല് ഒരു പാറയിൽ നിന്ന് നന്നായിട്ട് എടുക്കും അവിടെ നിന്ന് ചേലത്തിൽ നിന്ന്.
ആ Okay okay.
അത് കാരണം പുള്ളിക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് പുള്ളി ഇച്ചിരി വില കുറച്ച് കൊടുക്കുന്നു.
ഓ ആ ഒരു ചേട്ടൻ ബിസിനസ്സുകാരനല്ലേ?
അതെ അതെ അതെ
അപ്പം ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ മനസ്സിലാവും പെട്ടെന്ന് അല്ലേ?
അതെ അതെ അത് നമുക്കറിയാമല്ലോ, വില കാണുമ്പോൾ അറിയാമല്ലോ.
എന്നാലും വർക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇനി രാജീവ് ചേട്ടനെ ഒന്ന് നമുക്ക് നേരിട്ട് പോയി കണ്ടിട്ട് പുള്ളിയോടൊന്ന് ചോദിക്കണം, ഏ എങ്ങനെയാണ് പുള്ളിക്കാരത്തിനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ് മെയിനായിട്ട് ഇത് എങ്ങനെയാണ് ഇതെന്ന്.
ആയി ശരി.
അപ്പോൾ ആയിക്കോട്ടെ, thank you ചേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ, ഇതേ നമ്മുടെ കുമളിയിലെ ഈ പള്ളിയിലെ എല്ലാ വർക്കും, അതായത് ലാൻഡ്സ്കേപ്പിങ്, സ്റ്റോൺ വർക്ക് എല്ലാം ദേ ഈ നിൽക്കുന്ന രാജീവ് ചേട്ടനാണ് ചെയ്തേക്കുന്നത്. നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ഓ നമസ്കാരം നമസ്കാരം. ഓ സുഖമായിട്ടിരിക്കണം.
നിങ്ങളാണോ കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ സ്റ്റോൺ വർക്കൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത്, ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ?
ആ ഞാൻ മാത്രമല്ല കേരളത്തിൽ അങ്ങനെ വില കുറവ് ചെയ്യുന്നവർ, സ്വന്തമായിട്ട് ഫാക്ടറി ആയിട്ട് അതുപോലെ സ്വന്തം ട്രാൻസ്പോർട്ടേഷൻ ലോറി കാര്യങ്ങളവർക്കുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റും, വില കുറച്ച് ചെയ്യാം.
ആ
നമുക്ക് ഈ വക സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത് വില കുറച്ച് ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പം നിൻ്റെതായ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഏ
അല്ല, എനിക്ക് മെയിനായിട്ട് നമ്മുടെ വീട്ടിലോട്ടുള്ള ഒരു ആവശ്യമാണല്ലോ. അപ്പൊ ഇത് ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
ആ
അത് നമുക്ക് എങ്ങനെ- എത്രത്തോളം മെയിൻ്റനൻസ് ഇത് സംഭവങ്ങൾ വരും?
ഇതിപ്പോ പലതരത്തിലുള്ള കല്ലുകളുണ്ട്.
ആ
ഇപ്പൊ നമ്മുടെ ഈ പള്ളിയിൽ ചെയ്തിരിക്കുന്ന രണ്ട് ഐറ്റം കല്ലിട്ട് ചെയ്തിട്ടുണ്ട് പള്ളിയിൽ നമ്മൾ.
ആ
ഇതിപ്പോ നമ്മൾ നാച്ചുറൽ ഗ്രാസ് വെച്ച് ചെയ്തിരിക്കുന്ന വർക്കാണ്.
ഇത്
ഇത് ആ നാച്ചുറൽ ഗ്രാസ് വെച്ചിട്ടാണ്.
ഇത് നാച്ചുറൽ ഗ്രാസ് ആണ്.
ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ല.
ഓ ഇത് ആർട്ടിഫിഷ്യൽ അല്ല അല്ലേ?
ഇത് അല്ല അല്ല ഇത് നാച്ചുറൽ ഗ്രാസും നാച്ചുറൽ സ്റ്റോണാണ്. ഇത് നർസാബ്ര എന്ന് പറഞ്ഞൊരു കല്ല് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ആ ആ എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് വില എങ്ങനെയാണ്?
ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വർക്കാണ്. നമ്മളിപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന നോർമൽ ഈ ഹൈ റേഞ്ചിലൊക്കെ ചെയ്യുന്ന സ്ക്വയർ ഫീറ്റ് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
സ്ക്വയർ ഫീറ്റ്
വലിയ ലാർജ് സ്കെയിലുള്ള വർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കും ചെയ്യും.
ചെയ്യും.
ആ അത് ഈ അൺലോഡിങ്ങിൻ്റെ യൂണിയൻ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ക്ലയൻറ്റിനെ
ഓക്കെ,
ആ ചെയ്യും.
ഏൽപ്പിക്കുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നു ചെയ്യും
ചെയ്യുന്നത് അല്ലേ?
ചേട്ടാ, അപ്പൊ അത് ചെറിയ വീടാണെങ്കിലും വലിയ എത്ര വലിയ വർക്കാണെങ്കിലും നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റും പറ്റും
ചെയ്യാം ചെയ്യും നമ്മൾ ചെയ്യും. ഏത് വീട്ടിൽ വന്ന് ഏത് ഏത് ചെറിയ സ്ഥലത്ത് വർക്ക് ചെയ്തു ചെയ്തു തീർച്ചയായും.
ചെയ്തു തരും. തൊടുപുഴയാണെങ്കിലും കേരളത്തിലെല്ലായിടത്തും
ഓ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യും, എവിടെ വേണമെങ്കിലും വർക്ക്,
കേരളത്തിൽ എവിടെ വേണമെങ്കിലും അല്ലേ? ഓക്കെ, സർവീസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമോ നിങ്ങൾ?
എല്ലാ സർവീസും കൊടുക്കും. നമ്മൾ കുറച്ച് ലാൻഡ്സ്കേപ്പിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മാത്രമാണ് സർവീസ് ചെയ്യേണ്ടത്.
സർവീസ്.
ഓ
അത് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് ആളെ വിട്ട് നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്തു. ഇപ്പം നിങ്ങളിപ്പോൾ അതിന് മുന്നേ പോയി വീടുകളൊക്കെ കണ്ടല്ലോ,
ഓക്കെ, അതെ.
അതെ അതെ.
അപ്പോൾ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ.
ആ
ഞാനാണിവിടെ ഈ ഒരു പത്ത് വർഷത്തിന് മുന്നേ തൊട്ടേ ഞാനിവിടെ ഉണ്ട്. സ്റ്റോൺ വർക്കിൻ്റെ രീതി ഇവിടെ കൊണ്ടുവന്നത് ഞാനാണ്.
കൊണ്ടുവന്നത്.
ഈ പള്ളിയെ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ഇത്രയും വലിയ പള്ളി, ഇത്ര വലിയ കമ്മിറ്റി, ഇത്ര വലിയ ആളുകൾ ഇതൊക്കെ അന്വേഷിച്ചിട്ട് ആരോടും അന്വേഷിക്കാതെ ഒന്നും ഇപ്പോൾ ഈ വർക്ക് നമുക്ക് തരില്ലല്ലോ.
ഓ, ഇതൊരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ വർക്ക് കാണില്ലേ?
ആ ഒരു അമ്പത് ലക്ഷം രൂപയുടെ വർക്കാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ സ്റ്റോൺ വർക്കും കാര്യങ്ങളും. ഇത് തന്നെ ഇവരുടെ പള്ളി ചെയ്തതിന് പുറമെ തന്നെ നമ്മൾ വള്ളക്കടവ് എന്ന് പറഞ്ഞാൽ
ആ
ആ പള്ളി
ഇവരുടെ ഇടവകയിൽപ്പെട്ട തന്നെ പള്ളി ഇതുപോലെ തന്നെ വലിയൊരു ലാർജ് ഏരിയയിലെ പള്ളി അവിടെ ചെയ്തിട്ടുണ്ട്
ആ
അവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് നമ്മളാണ് ഏറ്റവും റേറ്റ് കുറവിൽ വർക്ക് ചെയ്യുന്നവർ,
ഓ ഓക്കെ.
ചെയ്യും.
എന്നാൽ ഏറ്റവും ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർ നമ്മളാണ്.
ആ
നമ്മളിത് പ്രത്യേകിച്ച് നമ്മൾ വേറെ ആർക്കെങ്കിലും ഒരു സബ് കൊടുക്കുകയോ പിടിക്കുകയോ ഒന്നുമില്ല.
ആ
ഇത് നമ്മുടെ പണിക്കാർ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന പണിക്കാർ, നമ്മളൊരു ഒരു ഒരു കുടുംബം പോലെ അവർ നിന്ന് ഞങ്ങൾ ചെയ്യുന്നു.
ആ
നമ്മുടെ തന്നെ വണ്ടികളും നമ്മുടെ തന്നെ ഫാക്ടറി ആയിട്ടുള്ള ടൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് തന്നെ നമ്മളെ രണ്ട് തരത്തിലുള്ള കല്ലുകളാണിത്.
ആ ഓക്കെ
ഇതൊന്ന് നാച്ചുറൽ ഫിനിഷിങ്, അത് ആ കല്ലിനകത്ത് നമ്മൾ നാച്ചുറൽ സ്റ്റോ നാച്ചുറൽ ഗ്രാസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് അല്ലേ?
ആ ഇതാണ് നമ്മൾ ഈ ഫ്ലെയിം ചെയ്ത സ്റ്റോൺ എന്ന് പറയുന്നത്. ഇതാണ്.
ഓ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ ഹാ
ഇത് വീടിൻ്റെ മുറ്റത്തൊക്കെ ചെയ്യാൻ അധികം ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു തരം കല്ലാണിത്. ചെയ്യുന്ന വർക്കാണ്.
ആ വില കൂടുതൽ ഏതിനാണ്, കുറവ് ഏതിനാണ്?
വില കൂടുതൽ ഇതിനാണ്.
ആ ഓക്കെ, നാച്ചുറലായിട്ട് ചെയ്തേക്കണം.
ആ നാച്ചുറൽ ഈ നർസാബ്ര സ്റ്റോണിന് വില കൂടും, ഇതിന് അത്ര വില വരില്ല.
ആ ഓക്കെ.
ഇതിന്
ഓ അത്ര അങ്ങനെ വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്, വിലയ്ക്കും വ്യത്യാസമുണ്ട്.
ചേട്ടാ, അപ്പൊ ഹെവി ഹെവി ആയിട്ടുള്ള വണ്ടികളൊക്കെ കയറുമ്പോ ഇതിൽ പ്രശ്നം ഉണ്ടാവോ?
ഇത് സാധാ ഒരു ഫാൻസി മുറ്റത്തിന് പറ്റുന്ന കല്ലാണത്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഹെവി ലോഡുകളൊന്നും ഇതിനകത്ത് നമ്മളങ്ങനെ
കല്ലാണ്, താങ്ങില്ല.
താങ്ങില്ല അല്ലേ?
താങ്ങില്ല എന്നല്ല, നമ്മളങ്ങനെ പറയില്ല, കയറ്റിക്കോളാൻ പറയില്ല. നേരെ മറിച്ച് ഇതിനകത്ത് നമ്മൾ പറയും അത്.
ഓക്കെ, നമുക്ക് ഇവിടുത്തെ അച്ഛനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ നിങ്ങളെ വർക്കിനെ കുറിച്ചൊന്ന്?
ഓ അച്ഛനോട് സംസാരിക്കാലോ.
അച്ഛാ നമസ്കാരം. അച്ഛാ, രാജീവ് ഏട്ടനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
രാജീവ് ചേട്ടനെ ഞാൻ മനസ് പരിചയപ്പെടുന്നത് നമ്മുടെ ഈ പള്ളിക്ക് ചുറ്റും ഒരു പത്തിരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഇങ്ങനെ ചിപ്സൊക്കെ ഇട്ട് കിടന്നപ്പോൾ അതിനെ ഒന്ന് മനോഹരമാക്കണം.
ആ ആ
അതിനുവേണ്ടി അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മാലിയിലൊരിടത്ത് അദ്ദേഹം പണി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ അവിടെ പോയി കണ്ടപ്പോൾ പിന്നെ ഒന്നുകൂടി ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വന്നില്ല.
ആ,
അതിന് മുമ്പ് ഒരു മൂന്ന് നാല് ഇടങ്ങളിൽ ഞങ്ങൾ പോയെങ്കിലും അദ്ദേഹത്തിന് അവിടുത്തെ പണി കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു അദ്ദേഹത്തിന് ഈ ജോലി ചെയ്യാൻ പറ്റും
ഒരു നോളജുള്ള വ്യക്തിയാണ്.
എന്നൊക്കെയാണെന്ന് വളരെ വ്യക്തമായി. അതിനുശേഷം ഇവിടെ വന്നു പറഞ്ഞ സമയത്ത് വളരെ ഷോർട്ട് ടൈമിൽ ഞങ്ങൾക്ക് തീർക്കണമായിരുന്നു.
ആ
ഇവിടെ വലിയൊരു പരിപാടി വരുന്നു.
ആ
ആ ഷോർട്ട് ടൈമിൽ വലിയ മനോഹരമായിട്ട് അതും ഞങ്ങൾ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് കരുതുന്ന ചില ഭാഗങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ ഭാഗം, അവിടെ ആ കയറ്റം, അതിൻ്റെ ഭാഗങ്ങളൊക്കെ അതൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
ഓ ഓക്കെ, അവിടെ ഓക്കെ
അതൊക്കെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു എന്നുള്ളത്
പറയുന്ന ടൈമിലൊക്കെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നു.
കൃത്യമായ സമയത്ത് തുടങ്ങി പറഞ്ഞാൽ ഒരു ദിവസം മുമ്പേ ഞങ്ങളുടെ പണി തീർത്തു തന്നു എന്നുള്ളതാണ്. ആൻഡ് ബാക്കിയുള്ള നാലാം വർഷമാണ്.
ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇത്? നാലാം വർഷമാണ്. എങ്കിലും ഇതിനെക്കുറിച്ചൊരു കുറ്റമൊന്നും പറയാനൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. പ്രത്യേകിച്ച് വീട്ടുമുറ്റത്തൊക്കെ നമ്മൾ മറ്റ് കല്ലുകളിട്ടാൽ തെന്നിപ്പോകും. ഇതിനെന്നും പുതുമയാണ്.
ഓ
പ്രത്യേകിച്ച് ഒരല്പം വെള്ളം വീഴാമെന്നുണ്ടെങ്കിൽ മനോഹരമാണ് ആ പുല്ല്.
മനോ
കാരണം ഇതിലേക്ക് ഞാൻ പോകാൻ കാരണം പലതാണ്. ഒന്ന്, നമ്മുടെ പ്രകൃതിയോട് നാം കാണിക്കുന്ന വലിയൊരു സ്നേഹം ഇവിടെയുണ്ട്.
ആ
കാരണം ഈ കല്ല് ഇട്ടാൽ ഇവിടുത്തെ വെള്ളം മുഴുവൻ ഇവിടെ തന്നെ തീരുന്നുണ്ട്.
ഓക്കെ,
മറ്റതൊക്കെ നമുക്കറിയാം, കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മുഴുവൻ പോകത്തേ ഉള്ളൂ.
പോകത്തേ ഉള്ളൂ,
പിന്നെയുള്ളത് നാച്ചുറൽ പുല്ല് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇതിന് വെയിലേറ്റാലും നമുക്ക് ആ ചൂട് തോന്നില്ല.
തോന്നുന്നില്ല.
അതല്ല, ഒരു ഇതിൻ്റെ പകുതി പോലും ഇല്ലാത്ത ഇൻ്റർലോക്ക് ഇട്ടാൽ നമുക്കറിയാം ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. സഭയിലാണെങ്കിലും മാർപ്പാപ്പ മുതൽ എല്ലാവരും പ്രകൃതിയോടുള്ള കാര്യം പറയുന്നുണ്ട്.
ആ
നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ആ തരത്തിലും ഞാനിതിനൊരു സുവിശേഷ പ്രഘോഷണം ഒരു എന്ന നിലയിലും കൂടിയുണ്ട്. കാരണം ഈ പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ഒത്തിരി ദ്രോഹങ്ങളുണ്ട്.
അതെ.
ഈ അന്തരീക്ഷം ചൂടാകുന്നു ചൂടാകുന്നു പറഞ്ഞൊരു കാര്യമില്ലല്ലോ.
ആ
അതിനെ സഹായിക്കുന്ന പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ.
പക്ഷേ ഈ നാച്ചുറൽ സ്റ്റോണിന് ചൂട് കുറവുണ്ട്, വെള്ളം പുറത്തു പോവില്ല.
ആ
ഒപ്പം ഇതുപോലെ നമുക്ക് നാച്ചുറൽ ഗ്രാസ് വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കും.
ഗ്രാസ് ആ സാധിക്കും,
ഇത് വെച്ചിട്ട് ഈ പുല്ല് ഒരിക്കൽ പോലും കരിഞ്ഞു പോയിട്ടില്ല. വേനൊക്കെ ഒരല്പം വെള്ളം ഒഴിച്ചാൽ ഇനി അത് കയറിപ്പോരും. ഇത്രയും വർഷമായില്ല.
കയറിപ്പോരും. അപ്പം കാണുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള സാധാരണക്കാരെ, ആ വീട്ടമ്മമാർക്കൊക്കെയാണ് കൂടുതലും ടെൻഷൻ, അവർ മിറ്റടിക്കണം. അപ്പോൾ അവർക്കൊക്കെയാണ് ഈ നാച്ചുറൽ സ്റ്റോണിനോടൊരു, അങ്ങനെയാണ് പുള്ളിക്കാരത്തി വരാനുള്ള കാരണവും, ഇതൊക്കെ ഒന്ന് കാണണം അന്നൊന്ന്.
അത്
അപ്പം വിശ്വസിച്ച് പണി ഏൽപ്പിക്കാം.
ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇളകിയിട്ടുണ്ട്.
ആ
ഇളകിയത് അത് ഉറയ്ക്കാൻ പറ്റത്തില്ല, കാരണം അടിയിൽ കോൺക്രീറ്റ് ഉണ്ട്.
ഓക്കെ,
പക്ഷെ അതിനകത്ത് ഇപ്പം കണ്ട് ഇന്ന് തന്നെ നിങ്ങൾ കണ്ടു ലോഡ് കയറി വരുന്നത്.
അതെ, ലോഡ് കയറി വരുന്നത്.
അത് കയറി വന്നാൽ ആ കല്ലിൻ്റെ ഒരറ്റം താഴും, മറുവശം അത് വീണ്ടും അതുപോലെ തന്നെ കിടക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ആ ഓക്കെ, ഒന്നുമില്ല, പൊട്ടി ഇരിക്കും, ഉറപ്പാണ്.
മറ്റതാണെങ്കിൽ പൊട്ടിയിരിക്കും എന്നുള്ള ഉറപ്പാണ്.
ആ ഓക്കെ.
അതുണ്ടാവും,
അപ്പം ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ വർക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളാണ്.
വിശ്വസിച്ചേൽപ്പിക്കാം.
അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾ കേട്ടല്ലോ. അച്ഛനും ഈ ഒരു വർക്ക് ചെയ്തിട്ട് അദ്ദേഹവും വളരെ ഹാപ്പിയാണ്. അപ്പം നമുക്ക് രാജീവേട്ടനെ വിശ്വസിച്ചേൽപ്പിക്കാം അല്ലേ?
പിന്നെ
അപ്പം നമ്മൾ ഭാവിയിലേക്ക് എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യുന്നു.
Arya Natural Stone.
അതെ
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ.
അതെ. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നിയിട്ട് ഏറ്റവും വില കുറച്ച് അച്ഛൻ ബാർഗൻ ചെയ്തിരുന്നോ?
ആ തീർച്ചയായിട്ടും അതിൻ്റെ എക്സ്പെൻസ് നോക്കിയാലും വളരെ ചീപ്പാണ് മറ്റുള്ളവരാണ്.
ആ, ചീപ്പായിട്ടാണ് അദ്ദേഹം ചെയ്തത് അല്ലേ?
അതുപോലെ തന്നെ ചിലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഒത്തിരി പണികൾ ഞാൻ ചെയ്യിച്ചിട്ടുള്ളത്.
ആ
ഒരു പണി നമുക്കിപ്പോൾ ഒരെണ്ണം ഒരു കല്ലിട്ടു, അതല്ലെങ്കിൽ ഒരു പണി ചെയ്തു, അതൊന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, മാറണം.
ആ ആ
ഒരു ഭാവവ്യത്യാസവും ഇല്ലാത്തത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ആവർത്തിച്ച് ചെയ്യുന്നുള്ളത്.
ഓക്കെ, ചെയ്യല, മനസ്സിലായി.
അതൊന്നും എല്ലാ പണിക്കാരിൽ നിന്നും നമുക്ക് കിട്ടുകയെന്നുള്ളത് വാസ്തവം, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പം പിന്നെ ഇനി ഇതിൽ കൂടുതൽ വാക്കുകളില്ല പറയാനായിട്ട്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.